തോടിന് സമീപമാണ് മണ്ണിടിഞ്ഞത്.
ഇന്നിപ്പം ഞങ്ങളുടെ സ്വന്തം
തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. പാതയിലെ മണ്ണ് നീക്കാൻ ശ്രമം തുടരുകയാണ്.
കപ്പ കൃഷിയുടെ വിവരം പറയാം. മഴ പെയ്ത് 2 ദിവസത്തെ മഴ കൊണ്ട് കപ്പയൊക്കെ ഒരു 3-4-5 കടയുണ്ടായിരുന്നു, അത് മറിഞ്ഞു.
വാഹനങ്ങൾ വേലി ചുരം നെടുമ്പൊയിൽ പോകാൻ നിർദ്ദേശം.
ഞങ്ങൾ ചെന്ന് പറിച്ചു. അധികം വേരൊക്കെ ആയിപ്പോയി. ഇതുണ്ടാവും. പറിച്ചപ്പോൾ ഒരു കാര്യം ചെയ്യാമെന്ന് വെച്ചു, കാലത്ത് തന്നെ കപ്പയും പുട്ടും ആക്കാമെന്ന് വെച്ചു.
കനത്ത മഴയെ തുടർന്ന് ഇന്ന് 3 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി.
അരിപ്പുട്ടുണ്ടാക്കാം, കപ്പയും ചെയ്യാമെന്ന് വെച്ചു. അപ്പം ഞാൻ ഈ കപ്പ എങ്ങനെ വേവിക്കണമെന്ന് അറിയോ?
റെഡ് അലർട്ട്
ഈ കപ്പ കുക്കറിലേക്ക് ഇടും.
ഓറഞ്ച് അലർട്ടുള്ള ഇടുക്കിയിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വയനാട്ടിലെ പ്രൊഫഷണൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്.
ഇത് കഴുകി റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി അതിൻ്റെ കൂടെ 2 പച്ചമുളക്,
കോഴിക്കോട് അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾ തുടങ്ങിയവയ്ക്കും അവധി ബാധകമാണ്.
ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ നമുക്ക് എല്ലാത്തിലും ചേർക്കേണ്ടതായിട്ടുള്ള ഈ വെളുത്തുള്ളി,
എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. അതേസമയം ഇടുക്കിയിലെ റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമല്ല.
കരുവേപ്പില, ഒരു സവാള, ഇത്രയും സാധനം അതിൻ്റെ കൂടെ അരിഞ്ഞിടും. കുറച്ച് ഉപ്പിടും, നേരിയ മഞ്ഞപ്പൊടി ഇടും.
വയനാട് മേപ്പാടി നെല്ലിമട്ട പാറക്കവയലിൽ
കയ്പില്ലാത്ത കപ്പ ആയതുകൊണ്ട് ഇതൊക്കെ ഒപ്പം ഇടുന്നത്.
ബുധനാഴ്ചയാണ്.
കയ്പുള്ള കപ്പയാണെങ്കിൽ നമ്മൾ ആദ്യം കപ്പ മാത്രം ഇട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഊറ്റിക്കളയണം.
രണ്ടാഴ്ചയിലേറെയായി പ്രദേശത്ത് കാട്ടാന സാന്നിധ്യം നേരത്തെ വിശദാംശമായി രണ്ടാഴ്ചയിലേറെയായി പ്രദേശത്ത് കാട്ടാന സാന്നിധ്യം സ്ഥിരമായത്.
രണ്ടാമത് വേണം ഈ സാധനങ്ങളൊക്കെ ഇടാൻ. ഇപ്പം ഞങ്ങളുടെ കപ്പയ്ക്ക് കയ്പില്ലാത്തതുകൊണ്ട് ഞാൻ തിന്ന് നോക്കി, കയ്പില്ല. അപ്പം അതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ചിടും.
ഇത് തുടരുമ്പോഴാണ് ഈ കാട്ടാനയെ കണ്ടത്.
ആവശ്യത്തിന് ഉപ്പിട്ട് ഒരു വിസിൽ വരുത്തും. അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം, അല്ലെങ്കിൽ ചെറിയ ഉള്ളി ചതച്ച് നമ്മൾ മെഴുക്ക് വരട്ടുന്ന പോലെ ചെറിയ ഉള്ളി നന്നായിട്ട് മൂപ്പിച്ച് ലേശം മഞ്ഞപ്പൊടി നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടെങ്കിൽ വേണ്ട, എരിവ് വേണ്ടവർക്ക് മുളക് പൊടി ഇടാം, ഇല്ലെങ്കിൽ ആ പച്ചമുളകിൻ്റെ മുളകും മതി. അധികം എരിവ് വേണ്ടല്ലോ. ഇത് നമ്മൾ പുട്ടിനുള്ള കറിയല്ലേ, അപ്പം അധികം എരിവ് വേണ്ട. അങ്ങനെയും കപ്പ ഉലർത്തിയതെന്ന് പറയുന്നത് പോലെ കപ്പ ഉലർത്തിയത് അങ്ങനെയും ചെയ്യാം. ഞാൻ ചിലപ്പോൾ ഇതങ്ങോട്ട് വേവിച്ചിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയുള്ളൂ. പുട്ടും നല്ല കോമ്പിനേഷനാണ്. അപ്പം നമുക്കിതിൻ്റെ പരിപാടിയിലേക്ക് പോവാം. അടുപ്പത്തേക്ക് വെക്കട്ടെ. ഇതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി അടുപ്പത്ത് വയ്ക്കാം. നമ്മളെല്ലാം നീളത്തിലരിഞ്ഞിട്ട് അതിട്ട് ഉള്ളിയൊക്കെ നല്ല നീളത്തിലരിഞ്ഞു, പച്ചമുളക് നീളത്തിലരിഞ്ഞു. അപ്പോൾ ഈ ഇഞ്ചി ഉണ്ടല്ലോ, ഇതുപോലെ നൈസായിട്ട് എടുത്തിട്ട് കണ്ടോ, ഇതുപോലെ നൈസായിട്ട് അരിയുക. എന്നിട്ട് ഇതുപോലെ നല്ല നീളത്തിൽ ഇതുപോലെ നീളത്തിലരിഞ്ഞിടുക. ഞാൻ അങ്ങനെ ഇടുക, കണ്ടോ, ഇതുപോലെ നീളത്തിൽ നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞിടുക. പിന്നെ വെള്ളുള്ളി ഒരു കാര്യം ഞാൻ ഒന്ന് ചതച്ചിട്ട് ഒന്ന് പൊട്ടിച്ചിട്ടിട്ടാൽ അത് കുറച്ചും കൂടി നല്ലതായി. ഞാൻ ഒന്ന് പൊട്ടിച്ചിട്ട് ഇടാറില്ല. അടുപ്പത്ത് വെച്ചേക്കാൻ പോകാം. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് വയ്ക്കാൻ പോകും. പിന്നെ പ്രധാനമായിട്ടും വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം നമ്മൾ അത്യാവശ്യത്തിനുണ്ട്. ഞാൻ ഈ ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ് ഒഴിച്ചാൽ മതി. ഫുള്ള് ചെറിയ ഗ്ലാസ് അതുകൊണ്ട് ഫുള്ള് ഒഴിച്ചു. കാരണം കുറച്ചൊരു ഗ്രേവി നമുക്ക് വേണമല്ലോ, ഒരു അല്ലെങ്കിൽ വെറുതെ കട്ടായി പോകും. കുറച്ചൊരു വെള്ളത്തിൻ്റെ ഒരു അംശത്തോട് കൂടിയിട്ടുള്ള ഗ്രേവി പുട്ട് തിന്നാനല്ലേ. അപ്പം ഞാൻ അങ്ങനെ ചെയ്തു. കുക്കർ ഏതായാലും അടുപ്പത്ത് വെച്ചു. അപ്പം ഇനിയിപ്പോൾ ഏതായാലും പുട്ടുണ്ടാക്കാനുള്ള പരിപാടി നോക്കട്ടെ. പുട്ടുണ്ടാക്കണ കാണിച്ച് എന്നെ ഓടിച്ചിട്ട് തല്ലും ആൾക്കാർ, ആരാ പുട്ടുണ്ടാക്കാത്തത്. ഞാനേതായാലും പൊൻകതിർ പുട്ട് പൊടിയാട്ടത് നനച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, തേങ്ങ ഇവിടെ ഉണ്ട്, തെങ്ങുണ്ട്. അപ്പം തേങ്ങയുള്ളവർക്ക് ഒരു കാര്യം ചെയ്യാം, ഈ പൊടി നനച്ച് വെച്ചേക്കണതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി കൂട്ടി മിക്സ് ചെയ്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങ ഉള്ളവർക്ക്, ഇല്ലാത്തവർക്ക് രക്ഷയില്ല. ഞാനെപ്പോഴും തേങ്ങ ഇത്തിരിട്ട് തീരുമാനം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പുട്ടുണ്ടാക്കട്ടെ കേട്ടോ.
ആലപ്പുഴ തീരത്ത് കടൽ നാളെയും മറ്റന്നാളും അതിതീവ്ര മഴയ്ക്ക് സാധ്യത.
അപ്പോൾ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ട് റെഡി എടുക്കാം.
സാധാരണയിൽ നിന്ന് മഴ ലഭിക്കും.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഇത് മതി, ഓരോ കഷ്ണം.
PV Anwar UDFന് വഴങ്ങുന്നു.
ബാക്കിയുള്ളത് എൻ്റെ കിളികൾക്കാണ്.
ധാരണ അംഗീകരിച്ചേക്കും.
കപ്പയും വെന്തിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ വിസിൽ വന്നാൽ മതി, നല്ല കപ്പ, ഒറ്റ വിസിൽ. അത് കിടത്തി വെച്ചേക്കുക. ഇനി അത് മെഴുക്ക് ചൂടാറുമ്പോൾ മെഴുക്ക് പറ്റിയാൽ മതി. അപ്പോൾ കൂട്ടുകാരെ പണി തീർന്നതേ, പുട്ട് റെഡി. കപ്പയുണ്ടല്ലോ പുട്ടുപോലെ വേവെന്നൊക്കെ കേട്ടിട്ടില്ലേ, ദേ അതുപോലെ വെന്തേക്കണം ഉണ്ടോ? ദേ നല്ല അസലായിട്ട് വെന്ത്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചാൽ പരിപാടി കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകും. ഓക്കെ, ഇത്രേ കാര്യമുള്ളൂ. കണ്ട കാലത്തെ പുട്ടും കപ്പയും നല്ല. അപ്പൊ ആ വെള്ളം കണ്ട ഒരു ഗ്ലാസ് ഒഴിച്ചാൽ ഇതാണ് നല്ല കട്ട പോലെ, അധികം ഉണങ്ങിയിട്ടില്ല, എന്നാൽ അധികം ഗ്രേവി ഇല്ലാത്ത രീതിയിൽ കണ്ട. ചേട്ടന് ഇത്ര വെള്ളം ഒട്ടും ഇഷ്ടമല്ല, അപ്പൊ അതുകൊണ്ട്. അപ്പൊ ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരെ, മഴ വന്നപ്പോഴത്തേക്ക് കപ്പ ഉണ്ടായിരുന്നതൊക്കെ പോയി. ഇത് ഒരു കപ്പ എടുത്താണ്, ഞങ്ങൾക്ക് രണ്ടുപേരും കൂടി ഇത് മതി. ഇതുണ്ട് ഒറ്റ കപ്പ, അത് മതി. അപ്പോൾ ഇനി അടുത്ത റെസിപ്പി ആയിട്ട് അടുത്ത ദിവസം.